സി പി ഐയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ വികസനോത്സവം സംഘടിപ്പിച്ചു. പതിനാറാം വാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വികസനോത്സവം നടത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലാണ് വികസനോത്സവം സംഘടിപ്പിച്ചത്. സി പി ഐയുടെ നേതൃത്വത്തിലായിരുന്നു വികസനോത്സവം. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ assistant secretary advocate M S താര ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് അന്തിമ രൂപം നൽകേണ്ടതുണ്ട്. ഡിസംബർ മാസത്തോടുകൂടി തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? ജനസംഖ്യയിൽ പരിശോധിക്കപ്പെടുമ്പോൾ ഓരോ വാർഡിലും കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും നിയമസഭാ മണ്ഡലമായാലും.
സി പി ഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പരബ്രഹ്മ മുരളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സുജേത, സി പി ഐ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, N R E G workers association മണ്ഡലം സെക്രട്ടറി സരസ്വതിയമ്മ, കെ നൌഷാദ്, അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.